ചേന്ദമംഗല്ലൂർ ജി എം യൂ പി സ്ക്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷത്തെ വൈവിധ്യങ്ങളായ പരിപാടികളോടെ വരവേറ്റു. പ്രധാനാധ്യാപകൻ കെ വാസു പതാക ഉയർത്തിയതോടെയാണ് ആഘോഷങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആമുഖം വിദ്യാലയത്തിന്റെ ചുമരിൽ ആലേഖനം നടത്തി. ഇതിന്റെ ഉദ്ഘാടനം പത്മശ്രീ അലി മണിക്ക് ഫാൻ നിർവഹിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പി ടി എ ഭാരവാഹികളും പങ്കെടുത്തു. വർണ്ണാഭമായി.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇപ്പോൾ ഇത്രയധികം വർഷങ്ങളായി. നാം എല്ലാവരും ഇത് ആഘോഷിക്കുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് പത്ത് വർഷമായപ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അന്ന് ഞാൻ ദ്വീപിലായിരുന്നു. ദ്വീപിലേക്ക് അന്ന് നേവൽ കപ്പലുകൾ വരികയും ഓഫീസർമാർ അതിൽ പങ്കെടുക്കുകയും ചെയ്ത ഓർമ്മ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയൊരു സംരംഭത്തിൽ നമ്മളെല്ലാവരും സന്തോഷിക്കുകയും
സഹോദരി സഹോദരന്മാരാണെന്ന ബന്ധം ജീവിതത്തിൽ മറക്കാൻ പാടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരമൊരു വലിയ അവസരം തന്നതിൽ ഞാൻ സന്തോഷത്തിലാണ്. ലക്ഷദ്വീപിലായിരിക്കുമ്പോൾ പത്താം വയസ്സിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച കാര്യവും തനനുഭവവും സദസ്സിന് പങ്കിട്ടു. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് സൈഫുദ്ദീൻ നറുക്കിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ കെ വാസു, കൗൺസിലർമാരായ ബെനൂജ വടക്ക് വീട്ടിൽ, എ പി മുഹമ്മദ് നസീം, മുൻ councillor A Abdul Gafoor, Fathima Kodappana, Sara Koodaram, S M C chairman Muhammad Ashraf, Benna ചേന്ദമംഗല്ലൂർ, K P Ahmed Kutty, K T Abbasamad master, K T Najeeb, Meharunnisa teacher, B P Abdul Hameed, staff secretary Anupama teacher, Majeed master Pannikode തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചു ചിട്ടപ്പെടുത്തിയ സംഗീത നൃത്തശില്പങ്ങളും അരങ്ങേറി. ഫൈഹ ഫാത്തിമ, ഇഷ മെഹ്റിൻ, ഫാത്തിമ സഹ് എന്നിവരുടെ സംഗീത വിരുന്നും എൻ പി വിശ്വനാനന്ദ സംഘവും അമീന സംഘത്തിന്റെ സംഗീത ശില്പങ്ങൾ റിപ്പബ്ലിക് ദിനാഘോഷത്തിന് വർണ്ണപ്പകിട്ടായി. അതേസമയം അലി മണിക്ക് ഫാനുമായി വിദ്യാർത്ഥികൾ സംവദിച്ചു. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.